ഹലോ, വീണ്ടും ഞങ്ങളുടെ ഒരു Bigg Boss എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ സൺ സാറ്റർഡേയിലെ വീക്കെൻഡ് എപ്പിസോഡ്, അതായത് എപ്പിസോഡ് സെവൻറ്റി സിക്സിൻ്റെ റിവ്യൂ നമ്മൾ ഓൾറെഡി കൊടുത്തിരുന്നല്ലോ. അപ്പോൾ ഇത് നമ്മൾ എപ്പിസോഡ് സെവൻറ്റി സെവൻ, അതായത് സൺഡേയിലെ എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ ആണ്. അതിനു മുമ്പേ ഒരു ഒരു കാര്യം, അതായത് കഴിഞ്ഞ ഈ സാറ്റർഡേയിലെ എപ്പിസോഡിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ഒരു കാർഡ് എടുത്തിട്ട് ആ കാർഡിലെ പറഞ്ഞിരിക്കുന്ന വ്യക്തി, അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി ആരാണെന്ന് പറയാൻ വേണ്ടിയുള്ള ടാസ്ക്. അപ്പം സിജോയ് I mean ജിൻഡോയ്ക്ക് കിട്ടിയ കാർഡ് ഈ ഈ സീസണിലെ ഫൈനലിൽ വരാൻ ഒരു സാധ്യതയില്ലാത്ത ആളാണെന്ന് ഉള്ളതായിരുന്നു. അത് ജിൻഡോ പറഞ്ഞത് ജാസ്മിനെയാണ്. അപ്പം അത് പറഞ്ഞപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, Mohanlal ഇൻ്റെ മുഖത്തെ ഒരു പരിഹാസമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു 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 അവ ഒരു എന്തോ ഒരു പരിഹാസ രൂപേണയുള്ള ഒരു ചിരിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പം സി എനിക്ക് തോന്നിയ എന്താണെന്ന് ചോദിച്ചാൽ, Mohanlal ഇൻ്റെ മനസ്സിൽ ഇതായിരിക്കും, എടോ ജിൻഡോ, തനിക്കറിയാമോ ഈ ജാസ്മിനെ ഇവർ ഓൾറെഡി കപ്പിന് കപ്പ് കൊടുക്കാൻ തീരുമാനിച്ചു വെച്ചേക്കുവാ, പിന്നെ അവൻ ഫൈനലിൽ എത്തത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ പറ്റുമോ എന്നായിരിക്കും എനിക്ക് തോന്നുന്നു. I mean എന്നായിരിക്കാനുള്ള സാധ്യതയാണ്. ആ പരിഹാസം അതേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്തിനാ അങ്ങനെ പരിഹാസ രൂപേണ ചിരിക്കുന്നത്? എനിവേ, ആ പിന്നെ നമുക്ക് സൺഡേയിലെ എപ്പിസോഡിലേക്ക് കിടക്കാം. ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി ബോറൻ എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് മഹാ ബോറായിരുന്നു എന്ന് പറയാൻ വയ്യ. കാര്യം ഒരു അരമണിക്കൂറോളം എന്ത് കോപ്രായമ കാണിച്ചു കൂട്ടിയെന്നറിയത്തില്ല. അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, I mean ആരോ ചോദ്യം ചോദിക്കുക, വേറൊരാളെ ഉത്തരം പറയുക. ഇതൊക്കെ സാധാരണ രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ ഒരു പണിയില്ലാതെ നടക്കുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്ന കാര്യം. ഈ ഒന്നര മണിക്കൂർ എപ്പിസോഡിനകത്ത് ഇത് കുത്തിക്കയറ്റേണ്ട വല്ല ഇത്ര വിഷയദാരിദ്ര്യമായി പോയോ ഈ Bigg Boss ഇന്? ശരിക്കും പറഞ്ഞു
വ്യൂവേഴ്സ് ഒത്തിരി കുറവല്ലേ? വീക്കെൻഡ് ആയിട്ട് പോലും
ആ അത് അതാണ് ഏറ്റവും വലിയ രസം. ഈ വീക്കെൻഡ് എപ്പിസോഡ് ഞാൻ നോക്കുമായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് പതിനായിരം ആണ് ലൈവ് വ്യൂവേഴ്സ്. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ചു.
ബോറ് ബോറായോ?
ബോറെന്ന് പറഞ്ഞാൽ ഇത് എന്തിനാണ് ഈ ഈ അതിന്റെ കൂടെ അതിന്റെ അവസാനം ഈ ഒരു ബോധവും പൊക്കണോ ലക്കും പ്രകാരവും ഇല്ലാതെ നോറ വന്നിട്ട് എന്തുവാ പറയുന്നത്, എന്തുവാ ടാസ്ക് എന്ന് പോലും മനസ്സിലാകാതെ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഇരിക്കുന്ന സിജോയ്ക്കും ബോറടിച്ചു, കേട്ടവ പിന്നെ ഇവൻ എനിക്കൊന്ന് എല്ലാവർക്കും ബോറടിച്ചു കാണും. എന്നിട്ട് Bigg Boss ഇടപെടേണ്ടി വന്നു. എന്നിട്ടും ഒരു നിർത്തലില്ലാത്ത അയ്യോ ഇതുപോലുള്ള ഈ കോണ്ടസ്റ്റൻസിനെയൊക്കെ ഈ Bigg Boss ഇൽ വെച്ചോണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്തൊരു അഭിമാനം. ഈ സി ജിൻഡോയ്ക്ക് പിന്നെ കപ്പ് കൊടുക്കുന്നതല്ല അഭിമാനം Bigg Boss. ഇതുപോലുള്ള കോണ്ടസ്റ്റിനെ ഇതിനകത്ത് ഇപ്പോഴും എഴുപത്തി ഏഴാമത് ദിവസവും വെച്ചോണ്ടിരിക്കുന്നതാണ് അല്ലേ?
അതൊക്കെ കൊണ്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്, അല്ലാതെ വേറൊന്നുമല്ല.
അബ്സല്യൂട്ട്ലി. ഇപ്പം ഈ
ആക്ച്വലി ഈ ലക്ക് ലക്ക് വന്ന ആ ഈ പ- ഇതിലെ ആ റൂം, പവർ റൂം വന്നാണ് പവർ, അങ്ങനെ പല ആൾക്കാർ സേവ് ആയിട്ട് വന്നു.
അതെ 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 അല്ല, ഞാൻ പറഞ്ഞ ഈ നോറ എന്ന് പറയുന്നത് ഒരു ബോധവുമില്ലാതെ കാര്യം ജിൻഡോ ആണ് അവിടെ.
അതുകൊണ്ടാണ്.
ആ, ഇപ്പൊ ശ- ശരിക്കും പറഞ്ഞ ഈ ആ, അൻസിബ ആ, പോയത് ആ, പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബയുടെ ഒരു ഔദാര്യമായിട്ടാണ് ഇപ്പൊ നോറ നിൽക്കുന്നത്. അന്ന് അൻസിബ ആ, നോറയെ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ അൻസിബയ്ക്ക് പകരം നോറ പോയതിന് പകരം.
നോറ തന്നെ പോത്തുള്ളു, നോറായെ പോത്തുള്ളായിരുന്നു.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു ആളാണ് അവർ. ആ ആളാണ് ജിൻഡോ ഹാർഡ് വർക്ക് ഇല്ലാതെ അവിടെ ലക്കിനാ നിൽക്കുന്നത്. ജിൻഡോ എന്ന് പറയുന്ന മനുഷ്യനെ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ക്യാപ്റ്റൻ ആയപ്പോഴും ഒരു പ്രാവശ്യം പവർ റൂമിലായിരുന്നപ്പോഴും ഒഴിച്ചുള്ള എല്ലാ ആഴ്ചകളിലും നോമിനേഷൻ വന്ന വ്യക്തിയാണ്. അയാൾ ഇത്രയും നാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതായത് ഹാർഡ് വർക്ക്. അത് തന്നെയല്ല, മറ്റുള്ള പല കോൺടെസ്റ്റന്റ്, അതായത് പുള്ളിയെ എതിർക്കുന്ന ആൾക്കാർ, പുള്ളിയുമായിട്ട് യാ- എതിർപ്പുള്ള ആൾക്കാർ പോലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നെന്ന് പറഞ്ഞത് സിജോ, I mean Jinto ആണ് അല്ലേ?
ആ, അതെ. ആ, ജിന്റോയാണ് ഹാർഡ് വർക്കിൽ നിൽക്കുന്നത് തന്നെയാണ് പറയുന്നത്.
അതെ,
പിന്നെ ഇന്നത്തെ ഒരു ഇതിലെ എവിക്റ്റഡ് ആയി പോയി അൻസിബ. ആ, പക്ഷേ ഗെയിം ഗെയിമർ എന്ന് ചോദിച്ചാൽ അല്ല, അതൊരു സത്യമാണ്. പിന്നെ അല്ല, പക്ഷേ പുള്ളിക്കാരി എല്ലാവരുടെയും മനസ്സിൽ ഒരുവിധം നല്ല ക്യാരക്ടറുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയെന്ന് ആ, എന്താ പറയുന്നത്, ഒരു പിക്ചർ കൊടുത്തിട്ടാണ് പുള്ളിക്കാരി അവിടുന്ന് ഇറങ്ങി വന്നത്.
അതായത് ബി ബി ഗെയിമർ അല്ല.
ആ, ശരിക്കും പറഞ്ഞാൽ ആ ഫാമിലീസ് ഒക്കെ വന്ന സമയത്ത് നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു പുള്ളിക്കാരി ചെയ്തത്, അല്ലേ?
അതെ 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 ആ ആ, മിക്കവാറും ഈ അടുത്ത സമയത്ത് എപ്പോഴും കിച്ചണിലെ അൻസിബയാണ് കണ്ടിട്ടുള്ളത്. ആ പേര് ആ ഫാമിലി വീക്കിലെ അൻസിബയായിരുന്നു കിച്ചണിലെ, I mean കിച്ചണിലുണ്ടായിരുന്നു.
അതെ. ആ,
അപ്പോൾ അവരെയൊക്കെ എല്ലാ ആൾക്കാരെയും ഒരേപോലെ ഹോസ്റ്റ് ചെയ്യുകയും അവർക്ക് അവരെ കാര്യം പരിഹരിക്കുകയൊക്കെ ചെയ്ത് ഒരു നല്ലൊരു ഒരു I mean ഒരു കുലീനത്വമുള്ള പെണ്ണാണ്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? ഒരു അത് തന്നെയല്ല, ബുദ്ധ അത്യാവശ്യം നല്ല ബുദ്ധി, അത്യാവശ്യം നല്ല വിവരമുള്ളൊരു കുട്ടിയാണ്.
പിന്നെ ആ, വിവരമുണ്ട്. പിന്നെ ഈ മറ്റുള്ളവരുടെ കൂട്ട് അലക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചാല് ആ ഒരു നല്ല ക്വാളിറ്റിയാണ്. പറയേണ്ട സ- കാര്യമാണെങ്കിൽ അത് കുറി കൊള്ളുന്ന രീതിയിൽ, മീൻസ് ഷാർപ്പായിട്ട് തന്നെ പറഞ്ഞ് അത് തീർക്കും.
അതെ അതെ അതെ. അത് ത- അത് അതുപോലെ തന്നെ ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ആക്ച്വലി ഈ ഋഷിയുമായിട്ടുള്ള.
അതൊരു വലിയൊരു ഈ ഋഷിയും
ഇതുവരെ ബിഗ് ബോസിൽ ഇല്ലാത്ത ആരും ബാക്കിയെല്ലാവരും പ്രണയം അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്നുള്ള ഇതൊരു കുറച്ചുകൂടി ഒരു ഇന്റിമേറ്റ് ആയിട്ടുള്ള, പക്ഷെ അങ്ങനെയുള്ള മറ്റുള്ള രീതിയിലുള്ള ഒരു അല്ലാതെ ഒരു പ്ലാറ്റോണിക് റിലേഷൻഷിപ്പ്. അത് വളരെ നല്ല ഒരു നല്ല ഒരു ഏഹ്, എന്താ പറയുക, വളരെ രസം, I mean നല്ല ആ, ഒരു രസമുള്ള ഒരു ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു.
നല്ല നല്ല റിലേഷൻഷിപ്പ് ആയിരുന്നു. പിന്നെ എല്ലാരും പറഞ്ഞ പോലെ ആ, yes, അവിടെ അവർ തമ്മിൽ ഇച്ചിരി ഗോസിപ്പ് ഉണ്ടായിരുന്നു.
ആ അതൊക്കെ ഉണ്ടായിരുന്നു.
അത് ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ഗോസിപ്പ് ഉണ്ടായിരുന്നു.
ഗോസിപ്പും അത്യാവശ്യം കൊതിയാൽ വെപ്പും ഒക്കെ ഉണ്ടായിരുന്നു.
കുത്തി ആ, ഉണ്ടായിരുന്നു.
അതൊക്കെ പിന്നെ ഗെയിം തന്നെയാണ്.
പ- പിന്നിൽ നിന്ന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുക, അത് പാർട്ട് ഓഫ് ഗെയിമായിട്ട് നമ്മൾ കണ്ടേച്ചാൽ മതി.
ഉം. പിന്നെ അൻസിബയ്ക്ക് ആ.
പറഞ്ഞു.
അൻസിബയ്ക്ക് ഈ പിന്നെ അൺഒഫീഷ്യൽ വോട്ടുകളിലൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും ആ മുൻപിലാണെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിന്, അതായത് ഹോട്ട്സ്റ്റാറിന്റെ വോട്ടിൽ കുറവായിരിക്കും. കാര്യം ഈ ഒരു കാര്യത്തിലെങ്കിലും ഈ ഹോട്ട്സ്റ്റാറും ബിഗ് ബോസും എല്ലാം കൂടെ കൂടി ഉടായ്പ കാണിക്കത്തില്ല എന്ന് തന്നെയാണ് വിശ്വാസം. കാര്യം അത് കെ പി എം ജി എന്ന് പറയുന്ന ഒരു ഇന്റർനാ ഒരു ഓർഗനൈസ് I mean ഒരു കമ്പനിയുടെ, അതായത് ഒരു മൾട്ടിനാഷണൽ കമ്പനി, അതായത് consult I mean auditing company, I mean big ഫോറിലെ ഒരു കമ്പനി, അവര് നടത്തുന്ന ഒരു അവരുടെ നേതൃ അവരുടെ മേൽനോട്ടത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അതിനകത്തൊരു മാൽ പ്രാക്ടീസ് കാണിക്കാൻ അവരനുവദിക്കത്തില്ല. Because അത് ഇന്നലെ നാളെ ഏതെങ്കിലും ഒരു ലിറ്റിഗേഷൻ വന്ന് ആരെങ്കിലും ഇത് പൊക്കി കൊണ്ടുവന്ന് ഇത് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ Bigg Boss എന്ന് പറയുന്നതിനേക്കാളും ഒക്കെ I mean നല്ല ഏഷ്യാനെറ്റിനെ കാണുമ്പോൾ it's A large organisation, അവരുടെ ഗ്ലോബൽ ക്രെഡിബിലിറ്റിയെ അത് ഇമ്പാക്ട് ചെയ്യും. മനസ്സിലായല്ലോ? അതുകൊണ്ട് അവരതൊരിക്കലും ചെയ്യത്തില്ല. കാര്യം അവർക്ക് ഇത് വലിയൊരു വലിയൊരു പിന്നെ ഒരു സംഭവമൊന്നുമല്ല അവരെ സംബന്ധിച്ചോളം. മനസ്സിലായില്ലേ? സോ അത് മാത്രമേ ഉള്ളൊരു വിശ്വാസം. അപ്പൊ അതിനകത്ത് എനിക്ക് തോന്നുന്നു അൻസിബയ്ക്ക് വോട്ട് കിട്ടിയില്ലായിരിക്കും. I mean I don't know.
അറിയില്ല, നമുക്കറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ നല്ലൊരു നല്ലൊരു കുട്ടിയായിരുന്നു.
അതെ.
എവർക്കും എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ ഏഹ്, പിന്നെ മിക്കവാറും ഉണ്ടല്ലോ വീട്ടമ്മമാർക്ക്, ഈവൻ വീട്ടമ്മമാരില്ലാത്ത ഈവൻ ജെൻസിന് പോലും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. പക്ഷെ വോട്ട് കിട്ടിയില്ല എന്തുകൊണ്ടോ എന്നുള്ളതാണ് ഒരു സത്യം.
വോട്ട് കിട്ടിയില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ ക്യൂട്ടായിരുന്നു ആ കൊച്ച്.
എനിവേ, അതെ, ക്യൂട്ടായിരുന്നു. I mean anyway I mean അത് തന്നെയല്ല, ആ കുട്ടി ഈ പറഞ്ഞ പോലെ പതിമൂന്നാമത്തെ വയസ്സ് മുതലേ സ്വന്തം അധ്വാനിച്ച് അവരുടെ ഫാമിലിയെ നോക്കി അവരെ സപ്പോർട്ട് ചെയ്യുകയും അവർ അതുകൊണ്ട് തന്നെ കല്യാണം ഇതുവരെ കഴിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്ത അങ്ങനെ ഫാമിലിയോട് പ്രതിബദ്ധതയും ആ, ഇതൊക്കെ കാണിച്ച ഒരു കുട്ടിയാണ്.
അതെ, അധ്വാനിച്ച് അവളുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത്. അതെ,
അല്ലാതെ ഈ ഈ നോറായുടെ പേരൻസിനെ തള്ളിപ്പറയുകയും അവരെ ആ, മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കാൻ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമൊന്നുമല്ല.
ഫാമിലിയെ തള്ളി പറയുന്ന. ഈവൻ ജാസ്മിൻ പോലും എന്താ ഫാദറിനെ വിളിക്കുന്ന തന്ത. മീൻസ് എനിക്കറിയത്തില്ല, ആ ആ കൊല്ലത്ത് ഏരിയയിലൊക്കെ അങ്ങനെയൊക്കെയാണോ സംഭവം ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
ആ അത് ആ ഓക്കെ. അപ്പൊ എനിവേ ഇപ്പം ഈ ഇപ്പൊ ഈ എപ്പിസോഡിനെ പറ്റി പിന്നെന്തോ എവിക്ഷൻ ആയിരുന്നു ഒന്ന്, പിന്നെ രണ്ടാമത് അരമണിക്കൂർ കാണിച്ച ആ നാടകം എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
എനിവേ, അത് വേറെ മറ്റേ പിന്നെ ഗ്രാൻഡ് ഫിനാലയുടെ അവിടെ
മനസ്സിലായോ? പിന്നെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഏതായാലും ഒരു Mohanlal ഡിസൈൻ ചെയ്ത ഒരു സാധനം, ഇതൊക്കെ നേരത്തെ എനിക്കിപ്പം സംശയമുണ്ട്, ഇതൊക്കെ നേരത്തെ എന്തെങ്കിലും പുള്ളി ഡിസൈൻ ചെയ്തത് അത് ആ അവരുടെ ഇഷ്ട കഥാപാത്രത്തിന് തന്നെ അത് കിട്ടിയെന്നുള്ളതാണ് ഭയങ്കര രസം.
മോക്ക് കൊടുത്തു.
മനസ്സിലായില്ലേ? അതെന്തായാലും അതൊക്കെ ഒരു കോയിൻസിഡൻസ് ആണോ അതോ ഇനി നമ്മളൊന്നും കാണിക്കാത്ത ക്യാമറ ഉപയോഗിച്ച് ഈ Bigg Boss ഇവർക്ക് ഇൻസ് ഇതൊക്കെ നേരത്തെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? എനിവേ, ആ ഓക്കെ, അതിന് കൺഗ്രാജുലേഷൻ. I mean നമ്മൾ എപ്പോഴും കുറ്റം പറയുകയല്ലോ. എനിവേ കൺഗ്രാജുലേഷൻ പറയാം, ഒരു പോയിന്റ് കിട്ടി.
അതെ, ആ, ഇനി ബാക്കിയുടെ ഇല്ല, ബാക്കി ഗെയിമിലൂടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നെല്ലാം ഗെയിമല്ലേ കളിക്കട്ടെ.
അപ്പൊ അത് ബാക്കി ആ നീക്കട്ടെ, പ്രേക്ഷകരുടെ വോട്ട് കിട്ടുന്നവര് അല്ലാതെ പോട്ടെ, പ്രേക്ഷകരുടെ വോട്ട് കിട്ടുമെന്ന് വലിയ വിശ്വാസം കോൺഫിഡൻസും ഇല്ലാത്തവര് ഈ ഗ്രാൻഡ് എന്താ പറയുക ടിക്കറ്റ് ഫിനാലെ ജയിച്ചു പോകട്ടെ, മനസ്സിലായില്ലേ?
അതെ, അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പിന്നെ അധികം ഒന്നും പറയാനില്ല. ഒരു കാര്യം കൂടെ ഒരു പറയാനുള്ള, അത് നമ്മുടെ ജിന്റോയുടെ കാര്യം. ജിൻഡോ എന്ന് പറയുന്ന ആള് ഇപ്പൊ ഈ അൻസിബ പറഞ്ഞതാണ് സത്യം, എത്രയും കണ്ടുകൊടുക്കുന്ന ഒരാളില്ല. അതുപോലെ തന്നെ അയാൾ വർത്തമാനം വളവള പറയത്തില്ലെങ്കിലും ആവശ്യ സമയത്ത് എവിടെ ഹിറ്റ് ചെയ്യണമെന്ന് പുള്ളിക്ക് നല്ല ധാരണയുണ്ട്.
ഹാർഡ് വർക്കിംഗ് ആണ്.
അതാണ് ഇന്നലെ ഇന്നലെ ജാസ് അതെ ഇന്നലെ ജാസ്മിന് കൊടുത്തു.
ഇന്നലെ ജാസ്മിന് കൊടുത്തു, ഇന്ന് നൂറയ്ക്ക് നോറയ്ക്ക് കൊടുത്തു.
ബിഗ് ബോസിനെയും ജാസ്മിനെയും ആ മോ പിന്നെ ഇവരെ റെപ്രസെന്റ് ചെയ്യുന്ന Mohanlal ഇനെയും I mean എന്താ പറയുക തകർത്ത് കളഞ്ഞു. അവർക്ക് മാ ഉത്തരവില്ലായ്മ ഉത്തരവില്ല ഉത്തരം മുട്ടിച്ചു എന്ന് തന്നെ പറയാം. ഇന്നും അതുപോലെ നോറ നോറ അടി കൊടുത്ത് വടി കൊടുത്ത് അടി വാങ്ങിച്ചെന്ന് പറഞ്ഞ പോലാണ്.
നോറ
ആ ചൊറിയാൻ പോയി തിരിച്ച് നല്ല നല്ല ഉഗ്രൻ സാധനം തിരിച്ചു കിട്ടി.
അതെ.
എന്നിട്ടും ഈ Mohanlal ഉം എല്ലാം കൂടെ കൂടി എന്താ ചെയ്യുന്നത്? ഈ എന്താ കക്ഷി എന്താ പറയുക ജാസ്മിനെ ഫയർ ആക്കാൻ ഫയർ I mean fire ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് ചെയ്തു. അതൊക്കെ എന്തോ അവിടെ എത്ര വലിയ പ്രശ്നം എനിക്കറിയത്തില്ല. അതെന്താ അങ്ങനെ ചെയ്തത്? എന്തോ ഇത്ര വലിയ ഇവിടെ ഓരോരുത്തരിരുന്ന് പിന്നെ നന്ദനയ്ക്ക് വീട് കൊടുക്കാനും അവക്ക് പിന്നെ എന്താ പറയുന്നത് പണപ്പെട്ടി കൊടുക്കാനും ഒക്കെ ഇങ്ങനെ ഇരുന്ന് പിന്നെ അതുപോലെ ടോപ്പ് ഫൈവിന് വേണ്ടിയുള്ള അതൊക്കെ ലാഫബിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് അല്ലേ? ഇന്നാരൊക്കെ ഫൈവിൽ പോകും, ഞങ്ങൾ അവരൊക്കെ ഓൾറെഡി പോകുന്നൊക്കെ ഈ ഇതൊക്കെ പിടിച്ചെന്ന് ചോദിക്കുന്നതിന് പകരം ജിൻഡോ പറഞ്ഞത് ശരിയാ, ഫയർ അവൻ കളിയാണ്. ഇപ്പം എന്നിട്ട് ചോദിച്ചു അവിടെ എല്ലാവരും ഉറങ്ങിയിരിക്കുന്നതിനൊന്ന് ഉണർത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്, അപ്പോൾ അത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണോ? അപ്പൊ പിന്നെ ആ ഇപ്പൊ എന്താണ്ട് ഇപ്പൊ എന്താണ്ട് അങ്ങോട്ട് ആൾക്കാരെ അടിപ്പിക്കാൻ വേണ്ടി ഉള്ളൊരു പരിപാടിയല്ലയോ ഇങ്ങനെ ചോദ്യം ചോദിക്കുക, ഇത് ചെയ്യുക, എന്നിട്ട് ഫയർ ഉണ്ടാക്കുക, എന്നിട്ട് വഴക്കുണ്ടാക്കിപ്പിക്കുക.
അങ്ങനെയാണെ പിന്നെ ഇന്നിപ്പോ ഈ രണ്ടുപേരെ. അതെ അതെ. എന്നിട്ട് ആ പ്രോബ്ലം സോൾവ് ആയോ?
എന്നിട്ട് അതുകൊണ്ടൊന്നും ഒരു ഗുണവും ഉണ്ടായില്ല.
ഒന്നുമില്ല, ഒരു യൂസും ഇല്ല.
പക്ഷെ ജിൻഡോ ചെയ്യുമ്പോൾ അത് കുറ്റം. ഇതാണ് ഒരു ജിൻഡോ ചെയ്യുമ്പോൾ ഒരു കുറ്റം, അതേസമയം ഇവർ ചെയ്യുമ്പോൾ ജിൻഡോ ചെയ്തത് അത് തന്നെ, ഉറങ്ങിക്കിടക്കുന്ന ഒരു വീടിനെ അത് ശവപ്പെട്ട് ശവം പോലെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയാണ്. ശരിയാണ് പറഞ്ഞത്. അത് ഈ ജിന്റോയുടെ ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് ചോദിച്ചാല് ഈ പ്രേക്ഷകർ എന്തു വിചാരിക്കുന്നു അത് തന്നെ പുള്ളിക്ക് മനസ്സ് പുള്ളി ആ പറയുന്നെന്നുള്ളതാണ് സത്യം.
അത് തന്നെ.
ഈ അതേ ശവം പോലെ ഈ നമ്മൾ കമന്റുകളിലൊക്കെ കേൾക്കാറുണ്ടല്ലോ, ചുമ്മാ കുറെ ശവങ്ങൾ വാഴകൾ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു, ഒരു ശവപ്പറമ്പ് പോലെ ഇരിക്കുന്നു, ഏഹ് ഒന്നും നടക്കുന്നില്ല. അത് തന്നെയാണ് ഇത് ഇത് പറഞ്ഞത്. എന്നിട്ട് പുള്ളി അത് ഫയറാക്കാൻ പോയി. അപ്പൊ അതിന് അതിനകത്ത് കുറ്റം പിടിച്ചു. അപ്പൊ വഴക്കുണ്ടാപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് വഴക്കുണ്ടാപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആൾക്കാർ തമ്മിൽ അല്ല പിന്നെ എന്തോ അവിടെ എന്തോ നിങ്ങൾ ചെയ്യുന്നത് ആക്ച്വലി വഴക്കുണ്ടാപ്പിക്കുകയല്ലയോ ശരിക്കും നിങ്ങളുടെ പണി, I mean big ബോസിന്റെ പരിപാടി
അതെ അതെ അതെ. ഇപ്പൊ
ഇത്. അതാ എന്നിട്ട് ഇവർ ശ്രമിക്കുന്ന എന്താന്ന് ചോദിച്ചാല് ഓരോ വിഷയം വരുമ്പോഴും ജാസ്മിനെ ഇങ്ങനെ കാണിക്കും. ഇപ്പൊ തന്നെ ജാസ്മിൻ അത് ജയിച്ചു, അത് ജയിച്ചപ്പം ഉടനെ തന്നെ ജിന്റോയോട് ചോദിക്കുന്നു, ജിൻഡോ എന്താ ഇത് ചെയ്തത്? അപ്പം ജിൻഡോ പറഞ്ഞ അവൾ ജയിച്ചു, എനിക്ക് അവളെ ഇഷ്ടമാണെന്ന്.
ഉം.
അപ്പം പറയുന്നു അവളെ ഇഷ്ടപ്പെട്ടാ ഇരിക്കാൻ പറ്റുമോ? ആ ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ, എന്തോ ഇഷ്ടപ്പെടാതിരിക്കണം, ഒരു കളി ജയിച്ചതുകൊണ്ട് ഉടനെ ഇഷ്ടപ്പെടണമെന്നാണ്. അവൻ ഈ അവൻ അങ്ങനെയാണ്, അവൻ എല്ലാവരെയും ഇഷ്ടമാണ്.
അതെ, ഇഷ്ടമാണ്.
മനസ്സിലായില്ലേ? അങ്ങനെ ആരോടും ഗ്രഡ്ജ് വെച്ച് ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടത് ഈ കളി ജയിച്ചോണ്ട് പിന്നെ ജാസ്മിനെ ഇഷ്ടപ്പെടണമെന്നല്ലോ എന്ന് പറഞ്ഞു. എന്ത് ഇതെനിക്ക് സത്യം പറഞ്ഞ മോഹൻലാൽ നാണക്കേടാ. മോഹൻലാൽ ഇത് ആക്ച്വലി ഈ കാണിക്കുന്നത് വളരെ നാണക്കേട്ട പരിപാടിയാണ് ഇത് ആക്ച്വലി. വീണ്ടും വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇത് പിന്നെ ഒരു ഇത് കൊടുത്തു അതെന്തൊരു ഇതോ എക്സലന്റ് ഗ്രേറ്റ് എന്തെല്ലാം സൂപ്പർലേറ്റീവ്സ് ഉപയോഗിച്ചിട്ടാണ് ആ ഒരു പിന്നെ ഗെയിം ജയിച്ചപ്പോഴത്തേക്ക് പുള്ളിയുടെ ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും പറയണ്ട അല്ലേ?
അതെ അതെ.
ഭയങ്കരമാണ്. എന്നിട്ട് ഇന്നും ചോദിക്കുന്നുണ്ട് ജിന്റോയുടെ പ്രത്യേകം മനസ്സ് എല്ലാവർക്കും മനസ്സിലായ കളി ജിൻഡോ മനസ്സിലായ ജിൻഡോ അങ്ങ് പൊട്ടനാണെന്ന് അങ്ങ് പുള്ളി അങ്ങ് അവരങ്ങ്
അതിപ്പോ അതാ ഇന്ന് അത് പറഞ്ഞല്ലോ, ഹാർഡ് വർക്ക് ചെയ്യുന്നതിന്റെ കൂട്ടത്തില് ആ ജിൻ ഏ, സിജോ പറഞ്ഞില്ലേ,
ആ ബിരി സിജോ അല്ല ഇതില്ല ആരാണ്ട് പറഞ്ഞതുപോലെ ഈ ജിൻഡോ മണ്ടനാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ശരിക്കും മണ്ടന്മാര്. മനസ്സിലായില്ലേ? ജിൻഡോ മണ്ടനാണെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരാണ് ശരിക്കും മണ്ടന്മാര്. കാര്യം
അല്ല അത് മണ്ടനാക്കുകയാണ് അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ആ, അദ്ദേഹത്തെ മണ്ടനാക്കുക, അത്രേ ഉള്ളൂ.
ഒരു കാര്യമില്ല. അയാളെ അയാളെ ഈ പുള്ളിയെ പുള്ളിയെ മണ്ടനാക്കുന്നിടത്തോളം അയാൾക്ക് വോട്ട് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് രസം. മനസ്സിലായില്ലേ? ഇവരെ ഈ പുള്ളിയെ പിന്നെ ഈ പൊട്ടനാക്കുക അല്ലെ ഈ ആൾക്കാർ ഞാൻ കണ്ടില്ല പലരുടെയും ആയത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ജിന്റോയ്ക്ക് ഇത് എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു വളരെ സാധാരണക്കാരൻ്റെ ഒരു മനുഷ്യനാണ്. മനസ്സിലായില്ലേ? അപ്പം ഈ പറഞ്ഞ ഞാൻ ഇന്ന് നമ്മൾ മുമ്പേ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഇവരെക്കാളൊക്കെ മിടുക്കനാണ്. കാരണം അയാൾ പത്താം ക്ലാസ്സും ഗുസ്തിയും പഠിച്ചിട്ട് പിന്നെ നൂറ് രൂപയ്ക്ക് ഛർദിൽ കോരി ആ മനുഷ്യൻ അയാളുടെ സ്വയം പ്രയത്നം കൊണ്ട് ഇതുപോലൊരു വ്യവസ്ഥ ഒരു ബിസിനസ് ഉണ്ടാക്കി എങ്കിൽ അയാൾ മിടുക്കനാണ്. അവിടെ ഇരിക്കുന്ന ഇവരൊക്കെ എന്തോ ചെയ്തിട്ടുള്ളത്? ചിലരൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് കുറെ പൈസ, പക്ഷെ അത് അത് ഡിഫറെന്റ് ആണ് അതും ഇതുമായിട്ട്. ഇപ്പൊ ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്തു, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അയാൾ എങ്ങനെ മണ്ടനാകുന്നത്? ഏഹ് അത് അയാൾ പറഞ്ഞത് എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. അയാളെ എന്നിട്ട് മണ്ടനാക്കുക, ഇവരൊക്കെ ഭയങ്കര മിടുക്കനാ, എന്തോ ഇവര് പറയുന്നതിന്റെ അർത്ഥം. എനിവേ
നോക്കാം. ഇനി ഇല്ലേ, പറഞ്ഞ കൂട്ടത്തില് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ സിജോയും ജാസ്മിനും തമ്മിലുള്ള അത് എന്തിനും, അതായത് ഈ പറഞ്ഞ പോലാണ് ഗെയിമിലൊക്കെ ഇടയ്ക്ക് എനിക്ക് ഒന്ന് ഇങ്ങനെ ഒപ്പോസ് ചെയ്യുന്നതല്ലാതെ കൂടുതൽ സമയവും എന്താണ് ജാസ്മിന് ഫേവറായി നിൽക്കുന്ന രീതിയിലാണ് സിജോ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ആ ആ അതെനിക്ക് തോന്നുന്നു പുള്ളി ഇത് എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഈ രണ്ടാമത് കയറി വന്നപ്പം എന്തെങ്കിലും അറേഞ്ച്മെന്റ് കാണും. നിങ്ങൾ പോയി അവിടെ ജാസ്മിന് ഗബ്രിയെ ഞങ്ങൾ പറഞ്ഞു വിടും, പിന്നെ ഗബ്രി കാണത്തില്ല സപ്പോർട്ട് ചെയ്യാൻ, അപ്പം സിജോ ആയിരിക്കണം ആ റോളിൽ. അവൻ പ്രേമമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സപ്പോർട്ടിങ് ആ സപ്പോർട്ടിങ് നടത്തേണ്ടത്.
അല്ല, സപ്പോർട്ടിങ്.
പിന്നെ ജിന്റോയെ എതിർക്കണം, പിന്നെ അതുകൊണ്ട് ഞങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഇപ്പോഴും എപ്പോഴും പിന്നെ ഈ ജാസ്മിനെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജിന്റോയുടെ കാര്യം വന്നപ്പോൾ ഉടനെ അഭിപ്രായം പറയാൻ വിളിച്ചേക്കുന്നത് സിജോയാണ്.
അതെ,
മനസ്സിലായില്ലേ? ആ ഒരു പ്രിവിലേജ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഫൈവിലൊക്കെ ആക്കാവുന്ന എല്ലാം പ്രോമിസ് കൊടുത്തിട്ടുണ്ടാവും. ആ അല്ലെങ്കിൽ എപ്പോഴും
അല്ലേ തന്നെ ഈ സിജോയും ആ, ജാസ്മിനുമേ പറയുന്നുള്ളല്ലോ, എന്താ പറയുന്നത്, ജിൻഡോ എന്താണ്
അല്ല, പക്ഷെ ജിന്റോ പിന്നെ സിജോ ജിന്റോയെ തന്നെയാ പറയുന്നത്, ഈ ഹാർഡ് വർക്ക് വന്നെന്നുള്ള, അയാളെ ഇത് കുറച്ചു വന്നു എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ?
ആ
ആ എനിവേ വേറെ ഒന്നുമില്ല പറയാൻ, വെറും ഒരു ബോറൻ, ഒരു ശരിക്കും ബോറൻ ഇതാണ് കാര്യം.
ഉം.
ഈ വീക്കെൻഡ് എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞ ഈ Mohanlal ഇനെ പോലുള്ള കോടികൾ കൊടുത്ത് കൊണ്ടുവന്ന ഒരു ഒരു Mohanlal ഞാൻ പറഞ്ഞ മോ എന്നിട്ട് Mohanlal ഇനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്തിനാണ്? എന്നിട്ട് പതിനായിരം വ്യൂവേഴ്സ് ആണ് ആ ലൈവ് കാണാനുണ്ടായിരുന്നത്.
ആരും കാണില്ല.
എന്ത് ഇത് എനിക്കറിയത്തില്ല. എൻ്റെ ഹഫീസെ ഒരു കാര്യം ചെയ്യും, ഹഫീസും റിയായും ഈ ബീബിയും എൻ്റെ മോളും വാട്സപ്പ്, നിങ്ങളൊരു പണി ഇതങ്ങ് നിർത്ത്.
ഓക്കെ,
എഴുപത്തഞ്ച് എഴുപത് ആൾക്കാരെ ബോറടിപ്പിക്കുക, ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ ഈ ചീത്ത വിളിപ്പിക്കാതെ. ശരിക്കും പറഞ്ഞാൽ വേണ്ട ആരാണ്ടൊക്കെ എന്തെല്ലാം തന്തയ്ക്ക് വരെയാ പറയുന്നത്. അങ്ങനത്തെ തെറിവിളി കേൾപ്പിക്കാതെ നിങ്ങൾ ഈ പരിപാടി നിർത്ത, ഏതെങ്കിലും ഒരു കാരണം പറഞ്ഞു. എന്നിട്ട് ജാസ്മിനെ കപ്പങ്ങ് കൊടുത്തങ്ങ് വീട്, പ്രശ്നം തീരുമല്ലോ. എന്തിനായി നാടകം കാണിക്കുന്നത്? ഇനിയിപ്പം ജിന്റോയെ എനിക്ക് തോന്നുന്നു ജിന്റോ പക്ഷെ ഇപ്പം ഇച്ചിരി ആക്റ്റീവായി മാറി തോന്നുന്നില്ലേ ഫിസിക്കൽ. എനിവേ ഇപ്പം ജെയ്സ് എനിക്ക് തോന്നി എങ്ങനെങ്കിലും പുള്ളിയെ മെഡിക്കൽ റീസൺ പറഞ്ഞിട്ട് ഇവിടുന്ന് തട്ടി പുറത്താക്കണം, അല്ലാത്ത പറ്റത്തില്ല.
നോക്കാം ഇനി.
കാര്യം Mohanlal രണ്ടു മൂന്ന് ദിവസം കുറെ ദിവസങ്ങളായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ഇവനെ നമ്മുടെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റുമോ ഓരോന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവൻ പുറ അവൻ വളരെ കൂളായിട്ടാണ് അത് എടുക്കുന്നത്, മനസ്സിലായില്ലേ?
അത് തന്നെയല്ല, എത്ര ദേഷ്യമുള്ളവരോടാണെങ്കിലും ജിന്റോയുടെ വേറൊരു ഏഹ്, ഇതെന്ന് വെച്ചാല് പുള്ളി തെറ്റാണ്, തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് അക്സെപ്റ്റ് ചെയ്യും. ക്ഷമ ചോദിക്കേണ്ടവരോടാണെങ്കിൽ പുള്ളി ക്ഷമ ചോദിക്കും.
അതെ, ഇപ്പം തന്നെ ചോദിക്കും. അതെ, യെസ് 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 അത് തന്നെ
അതൊരു വലിയൊരു ക്വാളിറ്റിയാണ് അല്ലേ? സാധാരണ മനുഷ്യർക്കൊന്നും അത് പറ്റത്തില്ല. ഒരു ഗ്രഡ്ജോ എന്തോ ഒന്നും ഇല്ലാതെ, ഒരു ഈഗോ ഇല്ല, വെരി സിമ്പിൾ, വെരി ഹമ്പിൾ ആയ മാൻ.
ഈഗോയോ ഒന്നും ഇല്ലാതെ വളരെ ഇതായിട്ടില്ല. അത് അല്ല, അത് തന്നെയാണ് അത് തന്നെയാണ് ഈ ജനങ്ങൾ ഇത്രയും എൻജോയ് ഇഷ്ടപ്പെടാൻ. അല്ലാതെ അയാളുടെ ഭയങ്കരമായ അറിവോ ഭയങ്കരമായ Entertainment കണ്ടന്റുകൾ ഉണ്ടാക്കുന്നുണ്ട് അയാളെ കൊണ്ട് രീതിയിലുള്ള കണ്ട ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ലാതെ അയാൾ പറഞ്ഞ പോലെ കണ്ടില്ല, ഡാൻസ് അറിയാൻ വയ്യാത്ത ഒരാളുടെ Mohanlal പിന്നെ ഡാൻസ് കഥകളി പഠിച്ചിട്ട് വാനപ്രസ്ഥം ചെയ്യുന്നൊക്കെ പറയുന്ന പോലെ, അല്ലെ ഡാൻസ് പഠിച്ച് കമലദളം ചെയ്യുന്നൊക്കെ പറയുന്ന പോലെ അയാൾ പഠിച്ചിട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതൊരു ഇതാണ്.
നന്നായിട്ട്.
അപ്പം ഈ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതിന്റെ ഒരു കാരണം ഇതാണ്, അയാൾ വളരെ ഇന്നസെന്റ് ആണ്, വളരെ ഒരു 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 നല്ല മനുഷ്യ, ഒരു അയാൾ വർത്താനമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, പക്ഷേ ഒരു നല്ല മനുഷ്യൻ.
ആ ഇന്നസെന്റ് ആണ്.
അയാൾ എല്ലാ ആൾ പോയാലും അന്നേരം അതിന് മുമ്പ് വഴക്കുണ്ടാക്കിയ ആൾക്കാർ പോകുമ്പോഴും അവരോട് വളരെ സ്നേഹത്തോടും ഇതായിട്ടാണ്.
അത്
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ പോലെ പത്താം ക്ലാസ്സും ഗുസ്തിയും വെച്ച് ആ മനുഷ്യൻ ഇത്രയും വളർന്നു വന്നു.
അതെ അതെ
അതുകൊണ്ട് അവർ ആൾക്കാർക്ക് അവരോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആ മനുഷ്യനോട്, മനസ്സിലായില്ലേ?
അതെ അതെ എല്ലാവരും സാധാരണക്കാരുടെ ഒരു റെപ്രസെന്റേറ്റീവ്.
അതാണ് സാധാരണക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അദ്ദേഹത്തെ അത് മ- നമ്മളെല്ലാം അത് മാനിക്കുക തന്നെ വേണ്ടേ.
ഇപ്പൊ ഈ ഇത് കാണുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ്. കാര്യം അവിടെ പറയാൻ, അവിടെ എതിർക്കാനുള്ള ഒരു വ്യക്തി ജാസ്മിനും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാള് ഈ ജിന്റോയി ഉള്ളത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ എപ്പിസോഡുകളെല്ലാം ഈ ജാസ്മിനോട് എതിർപ്പ് കാണിക്കുന്നതും ജിന്റോയെ സപ്പോർട്ട്. അല്ല ഞങ്ങൾ ജിന്റോയുടെ പി ആർ വർക്ക് ഒന്നല്ല, ജിന്റോ പക്ഷേ നമുക്ക് നമുക്ക്
അല്ല, ജിന്റോ അല്ല, അതല്ല, നല്ല മനുഷ്യൻ കാരണം നമ്മളുടെ ഒരാളിൽ നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.
അതെ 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 അതെ
അതിപ്പം ഞാൻ നോർമലി ആരും അങ്ങനെ ചെയ്യാത്ത കാര്യങ്ങളാണ്. ആ, ക്ഷമ ചോദിക്കാനാണേലും അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞു തീർക്കുക. അപ്പം തന്നെ ജാസ് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിനകത്ത് Mohanlal അത് ചോദിച്ച എന്താ ചോദിച്ചല്ലോ, ജാസ്മിനെ എന്തുകൊണ്ട് എന്തോ ഒരു സംഭവം പറഞ്ഞില്ലേ, ജാസ്മിനോടും ജിന്റോയുടെ ഒരു പ്രോബ്ലം വന്നപ്പം ജാ- അത് എന്തുകൊണ്ടാണ് ജാസ്മിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെ ഏതാണ്ട് പറഞ്ഞ, അല്ല ഒരു അൻസിബായുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായല്ലോ.
ഉം, ഉം.
അൻസിബായ് അതായത് ക- കത്തി നീ- തീ കത്തിക്കണം എന്നുള്ള ഒരു ഇൻസിഡന്റ് പറഞ്ഞില്ലേ.
ആ അത് നമ്മൾ നേരത്തെ ആ ആ
അപ്പം ആ, അത് ചെന്ന് അതുപോലെ തന്നെ അൻസിബ ആണെങ്കിൽ അവടും പറഞ്ഞില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള, അല്ലെ അവരെ നശിപ്പിക്കാൻ വേണ്ടിയല്ല, ഒരു നല്ലത് വരണം എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ?
ഉം. അതെ അതെ ഓക്കെ. എനിവേ, ഈ ജിന്റോയ്ക്ക് ചതിവുകളൊന്നും വരുത്താതിരിക്കട്ടെ, ജിന്റോയെ തള പിന്നെ ഒളിയോളും മരുന്നുകളും തള തളർത്താതിരിക്കട്ടെ, ജിന്റോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഗെയിമുകളൊക്കെ വരട്ടെ, ജിന്റോയ്ക്ക് ചെയ്യാൻ പറ്റാത്ത
അല്ല ന- ആ- വരട്ടെ, ഗെയിമുകളും
ഗെയിമുകൾ കൊണ്ടുവന്ന് അയാളെ ബുദ്ധിമുട്ടിക്കുക, അയാൾക്ക് കണ്ണാടി കൊടുക്കുക, അയാൾക്ക് പ്രോട്ടീൻ കൊടുക്കുക, നല്ല ഫുഡ് കൊടുക്കാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ
കോർണർ ചെയ്യാതിരിക്കാൻ.
കോർണർ ചെയ്യാൻ, കോർണറൊക്കെ ചെയ്തത് നല്ലതാണ് ഒരു രീതിയിൽ. കോർണർ ചെയ്യുന്നത് പുള്ളിക്ക് കൂടുതൽ വോട്ട് കിട്ടും. പക്ഷേ ഈ മെഡിക്കൽ റീസൺ പറഞ്ഞ് എങ്ങനെയെങ്കിലും പുള്ളിയെ തകർക്കാൻ നോക്കുക. പിന്നെ പ്രൊവോക്ക് ചെയ്യാൻ കുറെ നാൾ കൊണ്ടും ശ്രമിക്കുന്നുണ്ട് ഇവര് പ്രൊവോക്ക്.
അല്ല ഇപ്പൊ അവിടെ
അത് പക്ഷേ ഇനിയും കൂടുതൽ പ്രൊവോക്ക് ചെയ്ത് ആ ഒരു സിറ്റുവേഷൻ കൊണ്ടുവന്ന് വഴക്കുണ്ടാക്കി പിന്നെ പുള്ളിയെ ഇറക്കി വിടാൻ ശ്രമിക്കരുത് എന്നാണ്. പക്ഷേ ഈ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുള്ളത് ഈ എപ്പിസോഡ് ഈ സീസൺ കഴിയുമ്പം നിങ്ങൾക്ക് പിന്നെ കുറെ കുറെ ലീഗൽ പ്രശ്നങ്ങൾ
അല്ല, ആൾക്കാർ ഇനിയും വരാനൊന്ന് പേടിക്കും. ഇനി ഒരു നെക്സ്റ്റ് സീസണില് ആൾക്കാർ കുറച്ച് നല്ല ആൾക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
നെക്സ്റ്റ് വരുത്തത് മാത്രമല്ല, അത് ആ അത് ഒന്ന്. പിന്നെ ആൾക്കാർക്ക് സി ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് സ്ക്രിപ്റ്റഡ് ആണെന്ന് അറിയാമെങ്കിലും പക്ഷെ ഇതുപോലൊരു ഉടായ്പാണെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇതിന് ഒരു ഒരു സീറോ ക്രെഡിബിലിറ്റി ആയി പോകും. മറ്റേന്ന് പറഞ്ഞാൽ ആ ഓക്കെ കുറച്ച് ഇതാണ് കുറച്ച് ഇതാണെന്നുള്ളത്. ഇതിപ്പം ഒരു സീറോ ക്രെഡിബിലിറ്റി ആവുകയാണെങ്കിൽ പിന്നെ ആരെങ്കിലും കാണുമോ ഇത്? കാര്യം ഇത് ഓൾറെഡി അവർ നീച്ച് അവർ തീരുമാനിച്ച ഓരോ ആൾക്ക് കൊടുക്കാൻ വേണ്ടി അല്ലെ ഇന്നാര് വരുമെന്ന് അവർ നേരത്തെ തീരുമാനിച്ചു വെച്ചേക്കുവാണെങ്കിൽ പിന്നെ അത് കാണുന്നില്ല. അതിനെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ലോകത്ര ഊളത്തരമല്ലേ അല്ലേ?
അതെ,
നമ്മളിപ്പം വോട്ട് ചെയ്യുക, നമുക്കറിയാം ഇത് നമ്മുടെ വോട്ട് കൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ കുത്തിയിരുന്നിട്ട് ഓരോരുത്തർ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മഹാമണ്ടത്തരമാണ്. എനിവേ, നമുക്ക് ഈ എപ്പിസോഡ് ഇത് വൈൻഡപ്പ് ചെയ്യാം.
അതിനറിയാം.
ഒറ്റ കാര്യം കൂടെ പറഞ്ഞ, ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ സിജോ ക്യാപ്റ്റനായപ്പം Mohanlal ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഈ ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻസിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് പിന്നെ പറയാം. പ്രത്യേകത ഇതായിരിക്കും, ഇനിയും തൊട്ട് എല്ലാവരും എവിക്ഷനിലായിരിക്കും, I mean നോമിനേഷനിലായിരിക്കും, I mean including captain.
അതെ,
അതായിരിക്കും സംഭവം. അപ്പം അടുത്ത ആഴ്ച പോകാൻ സാധ്യതയുള്ള ഒരു പ്രോബബിലിറ്റി ഞങ്ങൾ പറയാം. ഏഹ് ഋഷി പോകാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ ചിലപ്പോൾ ഇനിയും സാധ്യതയില്ല. കാര്യം അൻസിബയുടെ വോട്ടൂടെ ഋഷിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടുപേർക്കും വലിയ കാര്യമായ വോട്ടൊന്നും ഇല്ലെങ്കിലും ഏറ്റവും താഴെ കിടക്കുന്നവരുടെ മേളിൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ടാകാം. അപ്പൊ അങ്ങനെ വരുവാണെങ്കിൽ നന്ദന പോകാനുള്ള സാധ്യതയുണ്ട്.
നന്ദനം പോകും, നോറായും പോകും.
നോറ പോകും. നോറ എന്തായാലും എല്ലാവരും ഇത് വരും. നോ അവൻ നാല് പേരാണ് എൻ്റെ ഇതിനകത്ത്. നാല് പേരിൽ രണ്ട് പേരോ ഇവൻ മൂന്ന് പേരോ പോവാം. അതായത് നന്ദന, നോറ, ശ്രീതു, ഋഷി.
നോറ.
ഓക്കെ, ശ്രീതുവിന് അറിയത്തില്ല, ഈ വീണ്ടും അവരാ കോംബോ തിരിച്ചു കൊണ്ടുവന്നത് കൊണ്ട് കുറെ കൂടെ ആൾക്കാരും പിന്നെ തമിഴ് മക്കളും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പം കുറച്ച് നാളൂടെ നിൽക്കുമായിരിക്കും. പക്ഷെ എനിവേ ഈ നാല് പേരിലൊക്കെ ആയിരിക്കും എവിക്ഷനുള്ള സാധ്യതകൾ അടുത്ത ആഴ്ച കൂടുതൽ.
ഓക്കെ.
എനിവേ ഞങ്ങൾ വീണ്ടും എന്തെങ്കിലും അത്യാ എന്തെങ്കിലും കാര്യമായി പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് വീഡിയോ കൊണ്ടുവരും.
അതല്ല എങ്കിൽ
പിന്നെ അല്ലെങ്കിൽ ഞങ്ങളുടെ മറ്റുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും. ഞങ്ങൾ കുക്കിംഗ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഫിനാൻസിനെ പറ്റി, ടെക്നോളജിയെ പറ്റി, സ്പോർട്സ്, ക്രിക്കറ്റ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
Politics,
politics, of course politics, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, ആ മൂവീസ് എല്ലാം ചെയ്യുന്നുണ്ട്.
മൂവീസ്.
ഇത് മാത്രമല്ല ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ മറ്റുള്ള വീഡിയോകൾ കാണണം.
നിങ്ങൾ
നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഞങ്ങളുടെ കമൻറ്റുകൾ തരാൻ മറക്കരുത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാം ഞങ്ങളെ പോലെ പ്രായമായവർക്കൊരു എൻകറേജ്മെന്റ് ആണ്.
അതെ, എൻകറേജ്മെൻറ്റും
ഏഹ് അതുകൊണ്ട് അതെ,
സപ്പോർട്ടുമാണ്. പിന്നെ അടുത്ത ആഴ്ച ഏതായാലും വീക്കെൻഡ് എപ്പിസോഡുകളെ പറ്റിയുള്ള റിവ്യൂ ഞങ്ങൾ എന്തായാലും ചെയ്യും. അതിനിടയ്ക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാത്രം പറയും.
അതിൻ്റെ ഇടയ്ക്ക് മറ്റ് വീഡിയോ ചെയ്താൽ.
യെസ്, പക്ഷെ ഞങ്ങൾ മറ്റുള്ള വീഡിയോകൾ ഉണ്ടാവും. ഇപ്പം ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്ത വീഡിയോ ഒരു കുക്കിംഗ് ആയിരുന്നു. അങ്ങനെ okay, see you again.
Okay, see you again, thank you.
Thank you for watching us.